ഇബ്ബാന്റെയൊക്കെ പൈസ ഇല്ല, അപ്പം എന്ത് ചെയ്യാ? അന്ന് ഇബല്ലേ കൊടുത്തത്. അന്റെയൊക്കെ പൈസ ഉണ്ടെങ്കിൽ പോവാ, ഞാൻ പോരാ. ആ പൈസ അല്ലേ, എന്ത് ചെയ്യാ? ആ പൈസ ആരൊക്കെ? ഇങ്ങോട്ട് വാ, ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ ചോദിക്കട്ടെ. ഇജ്ജ് മാറ്റണീനല്ല, പൈസ എന്തൊക്കെ ഉണ്ടോ? അതൊക്കെ പൈസ ഉണ്ടോ? ഏ?
നോക്കട്ടെ.
ഏ?
വെള്ളത്തിൽ നോക്കട്ടെ.
അത് ഇബ്ബാക്ക് വേണ്ട പൈസ, ഇബ്ബാന്റെ പൈസ അല്ലേ, എന്റെ പൈസ അല്ലല്ലോ.
നോക്കട്ടെ.
അത് ഇച്ചുവാണേ.
എന്തിനാ?
എനിക്ക് എന്റെ ആവശ്യങ്ങൾക്ക്. അന്റെയൊക്കെ പൈസ ഉണ്ടെങ്കിൽ പോകാം, ഞാൻ പോരാ എന്റെ ഒപ്പം.
നോക്കട്ടെ, അത് ഇവിടെ പൈസ.
അത് ഇച്ചുവാണേ.
അതോ?
ഏ?
ഇവിടെ പൈസ കൊണ്ട്.
ഇബ്ബാന്റെ പോകാന്റെ പൈസ ഉണ്ടോ? അപ്പൊ ഇച്ചു വേണ്ടേ? അപ്പൊ ഇബ്ബാക്ക് ഇജ്ജ് തരും പിന്നെ ഇഞ്ചക്കന്ന് മേടിച്ചുന്ന പൈസ തരുമോ? ഏ, എപ്പോ? ഇജ്ജ് എപ്പോഴാ തരിക? ഏ, ഇജ്ജ് എന്നാ തരിക പറയ്.
അപ്പൊ പാർക്കിക്കാരം.
എന്റെ പേഴ്സിലുണ്ടോക്കണ്ട പൈസ ഉണ്ടോക്ക്.
എവിടെ എടുത്ത് വെച്ചേക്കണ?
ഞാൻ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല.
എടുത്ത് വെച്ചേക്കണു.
എന്തിനാ പാർക്കൊക്കെ പോകണേ? നമ്മൾ ബിസ്മിന്റെ അവിടുത്തെ പാർക്കൊക്കെ പണ്ട് പോയേ. ഇങ്ങോട്ട് നടക്ക് കളിച്ചാലോ? നമുക്ക് ഇവിടെ കളിച്ചാൽ മുറ്റത്ത് കൂടി.
വേണ്ട.
ഏ, എന്നൊരു അവ്വാട്ട് ബാക്ക് ഒന്നുകൂടി ഇവിടെ.
പോവാ.
ഇതൊന്നുമില്ല.